വരെ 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 സമ നല്ല നല്ല സമ- സമൂസ ഉണ്ട്, സമൂസ ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, ചിക്കൻ റോൾ ഉണ്ട്, ഉന്നക്കായ ഉണ്ട്. ഇങ്ങോട്ട് വന്നോളെ.
ചങ്ങളെ, അവിടെ ഒരു പെട്ടി പീടിയ. ചങ്ങളെ ചങ്ങളെ, ഇയാളെ പരീതാക്കാരി നമ്മളെ നാട്ടുകാരനാ. ആള് പാവാട്ടോ. ചെറിയൊരു പെട്ടിപ്പീടിയ തുടങ്ങിയാട്ടെ. കൂടുതലോ മൂന്ന് ട്രെയിനില്, ഈ മൂന്ന് ട്രെയിൻ, വെറും മൂന്ന് ട്രെയിനില് ഒരു സമൂ ഒരു കട്ട്ലേറ്റ്, സമൂസ, പഴംപൊരി. വളരെ കുറഞ്ഞേ ഉള്ളൂ. അത് ബുക്കാണ്. പഴയ പൈന്റിങ്ങുകാരനെ ഇപ്പൊ പണിക്കൊന്നും പോകാൻ പറ്റാതെ ചെറിയൊരു പെട്ടിപ്പീടിയായിട്ട് തുടങ്ങിയാട്ടോ. നിങ്ങൾ പൈന്റിങ് നിർത്താൻ കാരണം എന്താ?
ഐറ്റമ കറങ്ങി കാലുവേദനയാണ്, ഐറ്റമ കറങ്ങാൻ കഴിയൂല. പിന്നെ സോളർ കംപ്ലൈന്റ് ഉണ്ട്. ഒരു വണ്ടി എടുത്താണ്.
അത് ശരി. ഞാൻ- പിന്നെ പെരുന്നാൾ കഴിഞ്ഞാല് ഇവിടെ എല്ലാം ഉണ്ടാവൂലേ?
ഇൻഷാല്ലാ. ഗ്രീൻ പീസ്, ആംലെറ്റ്, ചായ, കോഫി, ഹോർലിക്സ്, ബൂസ്റ്റ്, അവൽ മിൽക്ക്, എല്ലാ സാധനം ഉണ്ട് ഇൻഷാല്ലാ.
എല്ലാ ഐറ്റംസും ഉണ്ടാവും. ഞങ്ങളേതായാലും വരും കേട്ടോ.
ഇൻഷാല്ലാ.
ഇല്ലേ സാർ? ഇജ്ജ് വരൂലേ? സെറ്റാണ്. പിന്നെ ഏതായാലും എനിക്ക് അഞ്ചെണ്ണം തന്നാളി. ഏ ആ എനിക്ക് അഞ്ച് സമൂസ തന്നാളി.
സമൂസ, ചണ്ടി സമൂസ നമ്മൾ നാട്ടിൽ വീട്ടിലുണ്ടാക്കണ
പിന്നെ കുറച്ച് സാധനമുള്ളൂ. മൂപ്പർ തോനൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ കുറച്ച്.
ഉണ്ടാക്കണാണ്.
ആരെങ്കിലും പോരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ എന്താ, നമ്മളെ പോലത്തെ ആളുകൾ വാങ്ങിയാല് ഇതുമെന്ന മൂപ്പരെ പോലത്തെ ആളുകൾ വിജയിക്കുള്ളൂ. ഇതുമെന്ന എന്താ കിട്ടുക നിങ്ങൾക്ക് അറിയില്ല. ആകെ മൂ- ആകെ മൂന്ന് ട്രയലില് സാധനം ഉണ്ടായാല് കിട്ടൂല. ലൈറ്റ് വേണ്ട എനിക്ക് അഞ്ചെണ്ണം. ഇതിലൊരു സമൂസ അല്ലേ, അല്ല പഴംപൊരി, പഴംപൊരി അഞ്ചെണ്ണം മതി. അതിനുള്ള ആളേ ഉള്ളൂ. പിന്നെ ഇവിടെ അവിടെ ഒരു കൊട, വലിയ കൊട ഇല്ലേ കൊട, അതല്ല ഇവിടെ വലിയൊരു കൊട കേട്ടോ.
ഉണ്ട് ഇൻഷാല്ലാ.
അയാൾ കൊടക്കോ കൊടക്കോ ഓർഡർ ചെയ്തില്ലല്ലോ.
ഓർഡർ കൊടുത്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്.
കൊടക്കൊക്കെ ഓർഡർ ചെയ്തിട്ടൊക്കെ വരും. ഏ അപ്പൊ ടേബിളൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇൻഷാ ഫുള്ള് സെറ്റപ്പ്.
ടേബിൾ ഇനിയിപ്പോ നാളെ കൊണ്ടുവരും.
പിന്നെ നല്ല ഏരിയ ഇട്ടത് വെള്ളം ഇരുന്നാട്ട് ഇവിടെ വെള്ളം കൈ വെള്ളമൊക്കെ കുടിക്കാനും ഇവിടെ ഒരുപാട് സെറ്റപ്പ് ഉപരി തുടങ്ങുന്നുണ്ട്.
ഓർഡർ
ഒക്കെ ഇരുന്ന് കുടിക്കാനും കഴിക്കാനൊക്കെ പറ്റിയ ഒരു ഏരിയയാണ്. ചായ ഉണ്ടാവില്ല? ചായ ഒക്കെ ഉണ്ടാക്കൂല നമ്മള്?
ചായ നല്ല സാധനം, ബോർഡ് കണ്ടല്ലോ സാധനം.
ആ എല്ലാ സാധനം ഉണ്ടാവും. പിന്നെ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോ ഇതിന്റെ റൂട്ട് എവിടെ വെച്ചാൽ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റൂട്ടിലാണ്, ചെത്തുപാലം പറഞ്ഞ സ്ഥലത്ത്. ഓമാനൂർക്ക് എത്തുന്നതിന് മുമ്പ് ചെത്തുപാലം പറഞ്ഞ സ്ഥലത്ത്. ഇതുപോലത്തെ ആളുകളെ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യണം, എന്നാലേ അവരൊക്കെ വിജയിക്കുള്ളൂ. കാരണം ചെറുതായിട്ട് എന്തെങ്കിലും പത്തോ ഇരുന്നൂറോ ഒക്കെ കിട്ടുന്ന കേസാണ്. അപ്പൊ നമ്മളെ പോലത്തെ ആളുകൾ സപ്പോർട്ട് ചെയ്താൽ ഇതുപോലത്തെ ഒരുപാട് കടകൾ നിൽക്കുന്ന ആളുകളുണ്ട് ഇല്ലേ, അവരൊക്കെ ജീവിച്ചു പോകും. അവരും നമ്മൾ കാണണം. ഏഹ് അവരൊക്കെ അതേപോലെ ചേർത്ത് പിടിച്ചാലേ അവർക്ക് സന്തോഷം കിട്ടുള്ളൂ. ഏഹ് അപ്പം ഇവരെ നമ്മൾ കൈവിടരുത് കേട്ടോ. മതിയോ? പിന്നെ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ, ഇന്നിപ്പോ പെരുന്നാൾ ആവാനായി, രണ്ടു ദിവസം കൂടിയല്ലേ ഉള്ളൂ.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇതിനുള്ള ഫുള്ള് സാധനം ഉണ്ടാവും, വെള്ളത്തിന്റെ ഐറ്റംസ് എല്ലാ സാധനങ്ങളും അല്ലേ നമുക്ക്.
ഐസ് ബോക്സ് അടിക്കണം.
ഓം- ഏ പിന്നെ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പുകൾ മുഴുവൻ ഇതാ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ വെക്കൂട്ടോ. ആരെങ്കിലും പോവുകയാണെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് കേറിയിട്ട് വെള്ളമൊക്കെ കുടിക്കണ്ടിട്ടോ. ഇതേപോലത്തെ ഒരുപാട് ആളുകളുണ്ട്, കൈവിടരുത് അല്ലേ? അപ്പൊ എന്താ പൈസ?
ഇഷ്ടമാണ്, നന്നാക്കി തരണം.
പിന്നെ ഇതാ പൈസ എടുത്തോളി. ഏ പിന്നെ അപ്പൊ ഈ വഴി ആരെയും പോവുകയാണെങ്കിൽ മൂപ്പരെ മുഖം ഓർമ്മിച്ചാള് ഇവിടെ കേറുക. വെള്ളത്തിനൊക്കെ ആവശ്യം കുടിക്കാൻ താല്പര്യമുള്ളൂ അല്ലേ? ദാഹമൊക്കെ വരുന്ന സമയത്ത് ഈ വഴിയിൽ ആരും പോവാണെങ്കിൽ മൂപ്പരെ കടയിൽ കയറിയിട്ട് വെള്ളങ്ങളൊക്കെ കുടിക്കുക.
ആ, അതെ.
ഏഹ് മൂപ്പർക്ക് ജോലിക്കൊന്നും പോകാൻ വയ്യ. മൂപ്പര് പഴയ പൈന്റിങ്ങാരനാണ് അല്ലേ? ഞാൻ വെറുതെ പറയലോടെ, ഞാൻ ഞങ്ങൾ നാട്ടുകാരനാ, പഴയ പൈന്റിങ്ങാരനാണ്. അപ്പോ ആരെങ്കിലൊക്കെ ഇത് പോവാണെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ട് വാങ്ങണം കേട്ടോ. പിന്നെ ഇവിടെ കയറിയിട്ട് റംസാൻ കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കണം. നല്ല സ്പോട്ടാണ് ഇവിടെ. വണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്ന ഇരിക്കാനുള്ള ഏരിയ ഉണ്ട്. അടിപൊളി സ്പോട്ടാണ്. പിന്നെ റംസാൻ കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റപ്പ് ആക്കണം കേട്ടോ. അടിപൊളിയായിട്ട് ഇവിടെ ഇരിക്കാന് ഇവിടെ ഇരിക്കാന് ഒക്കെ സെറ്റപ്പ് ആക്കണം. എന്നാലേ അതൊക്കെ ആൾക്കാരൊക്കെ വരുമ്പോ വാങ്ങുള്ളൂ. പിന്നെ ഇതുപോലത്തെ ആളുകൾ ഒരുപാട് ഉണ്ടാവും കേട്ടോ പല സ്ഥലങ്ങളിൽ. ആരെങ്കിലൊക്കെ ആ വഴിയൊക്കെ പോവുകയാണെങ്കിൽ, ഏതെങ്കിലും വഴിയിലൊക്കെ പോകുന്ന അങ്ങനത്തെ ആളുകൾ കാണുമെങ്കിൽ, പ്രായ ആളുകളല്ലേ, അവരുടെ അടുത്ത് സാധനങ്ങളൊക്കെ നമ്മളോട് പറ്റുകയാണെങ്കിൽ പത്ത് റുപ്യക്കെങ്കിലും പത്ത് റുപ്യക്ക്, അല്ല അഞ്ചു റുപ്യക്കെങ്കിൽ അഞ്ചു റുപ്യക്ക് നമ്മൾ വാങ്ങിയിട്ട് എന്ത് ചെയ്യുക, വാങ്ങാൻ കൊണ്ടുപോവാ. അപ്പോഴേ അവർ വിജയിക്കുള്ളൂ. അവർ വിജയിച്ച അങ്ങനത്തെ ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്താൽ നമുക്കും കാര്യമുള്ളൂ. പ്രായ ആളുകൾ അവർക്കൊന്നും അധ്വാനിക്കാൻ കഴിയൂല. അപ്പം അവർക്ക് എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടണ്ടേ? അവരുടേതായ ആവശ്യത്തിന് അവർക്ക് പൈസ കിട്ടണം. അപ്പോ നമ്മളെ പോലത്തെ ആളുകളെ സപ്പോർട്ട് ചെയ്താൽ ഇവരൊക്കെ വിജയിക്കുള്ളൂ. അപ്പൊ ചങ്ങളെ, ഇങ്ങനത്തെ ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതൊക്കെ നമ്മൾ ഒഴിവാക്കരുത്. ഓക്കെ അല്ലേ? ഞാൻ പോവാ, എനിക്ക് പോവാണ്ട് പണിക്ക് പോവാ, പണിസ്ഥലത്തേക്കൊക്കെ പോകണം. എന്നായിക്കോട്ടെ.
അതാ സപ്പോർട്ട് ചെയ്യാൻ മക്കളെ,
പിന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ആരും കൈവിടരുത്, സപ്പോർട്ട് ചെയ്യണം അല്ലേ? ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ കേട്ടോ.
ഒക്കെ പ്രാർത്ഥിക്കുന്നതാണ്.